ഹലോ ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ സാധനമാട്ടോ ഉണ്ടാക്കിയ കുഞ്ഞിപ്പത്തലെന്ന് പറയും. കണ്ണൂർ ഭാഗത്തേക്കൊക്കെ അല്ലേ ഫുഡാണ് ഇത്.
എൻ്റെ വീട്.
കണ്ണൂരാണ് കേട്ടോ. ഞങ്ങൾ ചെറുതാവുമ്പോൾ ഞങ്ങളെ തൊട്ടടുത്തുള്ള അയൽവാസികൾ മുസ്ലിംസാണ് കേട്ടോ എല്ലാവരും. അവർ അവർ നോമ്പ് സമയത്ത് ഈ ഫുഡൊക്കെ ആക്കിയിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുവരും. എന്തൊരു ടേസ്റ്റാണെന്നറിയോ തിന്നാൻ. അവർ ചിക്കനല്ല, ഞാനിപ്പോൾ ചിക്കൻ ഇട്ടിട്ടാട്ടോ ഇന്നാക്കിയത്. അവർ ചിക്കനല്ല കേട്ടോ, ബീഫാണ്. നല്ലൊരു ടേസ്റ്റാണ്. ഓർക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുക. ഞാൻ ഇന്നലെ രാത്രിയെ വിചാരിച്ചിരുന്നു കേട്ടോ, ചിക്കൻ ഇന്നലെ കൊണ്ടുവന്നതാണ്, അപ്പോഴേ ഇതാക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. എനിക്ക് അത്രയ്ക്കും ഇഷ്ടമാണിത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ബീഫില്ലാന്നേ ഉള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായി. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ആക്കിയത്. അപ്പോൾ ഞാനിതാക്കിയിട്ട് ഞാൻ മോക്ക് വേണ്ടതോളെ പാത്രത്തിലേക്ക് നിറച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതെങ്ങനെ ആക്കുക നോക്കുക. ഞാൻ ആക്കണത് ഫുള്ളായിട്ട് വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എന്നാലും ഫസ്റ്റ് ഞങ്ങൾ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കുമല്ലോ, അതുപോലെ പത്തിരിപ്പൊടി എടുത്ത് കുഴ ആ പത്തിരി ആ മാവിനെ ഇതുപോലെ ചെറിയ ഉരുളകളാക്കിയിട്ട് നടുവിലൊരു കുഴിയാക്കി വെക്കുക കേട്ടോ.
എന്നിട്ട്
അങ്ങനെ ആക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കുക. അതിനുശേഷം ചിക്കൻ എടുത്തിട്ട് കറി പോലെ ആക്കുക. സാധാരണ നമ്മൾ കറി ഉണ്ടല്ലോ അതുപോലെ ആക്കുക. ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ടില്ല കറിയാക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം. തേങ്ങാപ്പാൽ ലാസ്റ്റ് ആ കറിയിലേക്ക് തേങ്ങാപ്പാൽ ഒഴിക്കുക. ചിക്കൻ കറി സാധാരണ ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയൊക്കെ ഇട്ടിട്ട് കുക്കറിൽ വേവിക്കുക. ഞാൻ കുക്കറിലാണ് വേവിച്ചത്. എന്നിട്ട് അതിലേക്ക് വെന്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് ആ കറീനെ ഒന്ന് കുറുക്കിയോണാക്കി എടുക്കുക. എന്നിട്ട് ഈ നമ്മൾ പത്തിരിപ്പൊടി വെച്ച് ഉരുളകളാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉരുള കുറച്ച് കറി എടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് ആ കറിയിലേക്ക് ഈ ഉരുളകളിട്ടിട്ട് ആ കറിയുമായിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ പത്തിരിപ്പൊടിയിൽ ആ ഉരുളകളാക്കുമ്പോൾ കുറച്ച് തേങ്ങ കൂട്ടണം കേട്ടോ. തേങ്ങ കൂട്ടിയതിന് ശേഷമാണ് നമ്മളങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് നടുവിലൊരു കുഴിയാക്കിയിട്ടാക്കുന്നത്. പിന്നെ ഈ കറിയിലും അങ്ങനെ തന്നെ ലാസ്റ്റ് തേങ്ങാപ്പാൽ ഒഴിക്കുക. അങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഇതാ ഇതേപോലെ ചിക്കനായിട്ട് മിക്സാക്കി. ഇത് ഞാൻ ഇപ്പോൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ, അത് മൂക്ക് പോകേണ്ടതുകൊണ്ട് ഇതിൽ കുറച്ചേ ഉള്ളൂ. ബാക്കി അവിടെ എല്ലാ ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഉണ്ട് ബാക്കി. അത് ഞാൻ പിന്നെ ലാസ്റ്റാണ് എല്ലാം എടുത്തത്. അപ്പോൾ ചിക്കനും ഞാൻ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ചിക്കനും കുക്കറിലുണ്ട് കേട്ടോ. അത് അങ്ങക്ക് കാണിച്ചു തന്നെ. ബാക്കിയുള്ള ചിക്കനും പിന്നെ ചെറിയ ഉരുളകളൊക്കെയാണ് കാണിച്ചു തന്നത്. അതൊക്കെ ഇനി മോള് പോയി കഴിഞ്ഞിട്ട് മിക്സാക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ മോളെ പാത്രത്തിലേക്ക് ഒന്നൊക്കെ നിറച്ച് കൊടുത്തു. അങ്ങനെ മോള് ക്ലാസ് പോയതിന് ശേഷം ഞാൻ പിന്നെ എല്ലാതും കൂടി എടുത്താക്കി.
അങ്ങനെ മോള് ക്ലാസ്സിലേക്ക്
ഇന്ന് ശരിക്കൊക്കെ ഞങ്ങളെ കുട്ടിക്കാലമാണ് കേട്ടോ ഓർമ്മ വന്ന്.
ആക്കിയിട്ടു.
ഞങ്ങൾ റാബിത്താന്നാണ് വിളിക്കുക. റാബിത്തയാണ് തൊട്ടടുത്തുള്ള അയൽവാസിയാണ്. അവരാണ് അവരെ നോമ്പ് സമയത്ത് ഇങ്ങനെയുള്ള ഫുഡുകളൊക്കെ കൊണ്ടുവരിക. നല്ല ടേസ്റ്റാണ്. അതിപ്പോഴും ഓർക്കുമ്പോൾ ഞാനിന്ന് റാബിത്താനെയും അവരുടെ മക്കളൊക്കെ ഞങ്ങളതേ ഫ്രണ്ട്സാണ് കേട്ടോ. ഞങ്ങളതേ തുണയുള്ളവരാണ്, ഫ്രണ്ട്സാണ്. അപ്പോൾ ഞാനൊന്നിങ്ങനെ ഇന്നതൊക്കെ ഒന്ന് ഓർത്തു പോയി. അത്രയും ഞങ്ങളെ വീടുമായിട്ട് അവരത്രയും കമ്പനിയാട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ.
Tata, bye, see you.